യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്, ഇന്നലെ കഴിഞ്ഞ ദിവസം മിഷൻ പ്രവർത്തനങ്ങളുമായി ഛത്തീസ്ഗഡിൽ കഴിയുന്ന രണ്ട് കന്യാസ്ത്രീകൾ തിരിച്ച് കേരളത്തിലേക്ക് യാത്രാമധ്യേ വരുന്ന വഴിക്ക് ഒരു പറ്റം ബജ്രംഗ് ബജ്രംഗദൾ പ്രവർത്തകർ അവരെ തടയുകയും മതമാറ്റം വേണ്ടിയാണ് ഇവരെ കൊണ്ടുപോകുന്ന രീതിയിൽ കള്ളപ്രചരണം നടത്തി പോലീസിനെ വിളിച്ചു വരുത്തി അവിടെ അവരെ ജയിലിലടക്കുന്ന രീതിയിലേക്കുള്ള പെരുമാറ്റമാണ് സംഘ് ഭരിക്കുന്ന സർക്കാരുകൾ ഇന്ന് ഇന്ത്യയിലുടനീളം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലഘട്ടമായിട്ട് ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ പല പല രീതിയിൽ ആക്രമിക്കുന്ന തരത്തിലേക്ക് സംഘികളുടെ സർക്കാരുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചെന്നായെ പോലെ, ആട്ടിൻതോലിട്ട ചെന്നായെ പോലെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് ന്യൂനപക്ഷങ്ങളെ പല രീതിയിലും പല പലതരത്തിലും ആക്രമിച്ച് ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. പ്രിയപ്പെട്ട സംഘി സംഘികളെ, ഒരു കാര്യം മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് ഇന്ത്യയാണ്. മഹാത്മാഗാന്ധിജിയും നെഹ്റുവും അംബേദ്കറും ശില്പികൾ ശില്പികളായി തീർന്ന ഇന്ത്യ. ഇവിടെ നിങ്ങളുടെ ഒരു അജണ്ടയും നടക്കുകയില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിലും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ഐക്യദാർഢ്യ സമരത്തിലും പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന നമ്മുടെ ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള പ്രിയപ്പെട്ട അനീഷ് മണവാളനെ ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഏറെ പ്രിയങ്കരനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട പോൾ ജോവർ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ വന്ദനയ്ക്കും സിസ്റ്റർ പ്രീതിക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഈ Angamaly തെരുവിലൂടെ ഒരു പ്രകടനം നടത്തുകയും ഇന്നിപ്പോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, സിസ്റ്റർ പ്രീതി നമ്മുടെ Angamaly നിയോജക മണ്ഡലത്തിലെ എളവൂര് ഉള്ള ഒരു സിസ്റ്ററാണ്. ഈ ദിവസങ്ങളിൽ ഇന്ന് രാവിലെ തൊട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവടക്കം നമ്മുടെ ഉന്നതന്മാരായ നേതാക്കളൊക്കെ ആ വീട് സന്ദർശിക്കുകയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു വരുന്നു. ഈ ഉണ്ടായ സംഭവം നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. നേരത്തെ നമ്മുടെ സ്വാഗത പ്രസംഗം നമ്മുടെ അധ്യക്ഷൻ സംസാരിച്ചതുപോലെ ഈ ഒരു സംഭവം ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. നമുക്കറിയാം, ഏകദേശം മൂന്ന് വർഷം മുൻപ് സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഒരു വൈദികനെ ഇതുപോലെ തുറങ്കിലടച്ചുകൊണ്ട് ആ തുറങ്കിലിട്ട് കൊല ചെയ്ത ഒരു സർക്കാരാണ് നമ്മളുടെ ഇന്ന് ഭരിക്കുന്ന ബി ജെ പിയുടെ സർക്കാർ. അപ്പോ നമ്മളുടെ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഈ അക്രമങ്ങൾ ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ അടക്കമുള്ളവർ ഇന്ന് ഇവർക്ക് ജാമ്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് ഇവിടെ നിന്ന് തിരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടുന്നത് വരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ശക്തമായും ഇതിന്റെ പിന്നിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ ഈ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ Angamaly നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവറിനും മറ്റു സഹപ്രവർത്തകർക്കും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തിച്ചേർന്നിട്ടുള്ളത് മുൻ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റായുള്ള ആന്റണി തോമസ് ആണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചോളൂ.
യോഗത്തിന്റെ അധ്യക്ഷൻ കോൺഗ്രസിന്റെ Angamaly നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ പോൾ ജോവർ, ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട എറണാകുളം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ അനീഷ് മണവാളൻ, മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ സുനിൽ പയനാടത്ത്, റിൻസ്, കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം ഭാരവാഹികളായിട്ടുള്ള ലിയോ, മറ്റു സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ സംഘി സർക്കാരുകൾ, സംഘികൾ നമ്മുടെ കന്യാസ്ത്രീകളെ, പ്രത്യേകിച്ച് നമ്മുടെ നിയോജകമണ്ഡലത്തിലെ സിസ്റ്റർ പ്രീതിയെ, നമ്മുടെ എളവൂരുള്ള സിസ്റ്റർ പ്രീതിയെ അവരെ സ്വന്തം സുഖസൗകര്യങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സന്യാസ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു കാരണവുമില്ലാതെ അവരെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലാക്കുന്ന സംഘി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ യൂത്ത് കോൺഗ്രസ് ഇവിടെ Angamaly നിയോജകമണ്ഡലം നേതൃത്വത്തിൽ നടത്തുന്നത്. ഇതിന് എല്ലാ രീതിയിലുള്ള ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ പ്രതിഷേധം തീജ്വാലകളായിട്ടാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. മെഴുകുതിരി കത്തിച്ച് ഈ പ്രതിഷേധം അറിയിച്ചുകൊണ്ട്, രേഖപ്പെടുത്തിക്കൊണ്ട് Angamaly യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ പ്രതിഷേധം തീജ്വാലകളായി തന്നെ നമുക്ക് ഈ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കാം.
ഓക്കെ പിടിക്കടാ, ലൈറ്റ് ഇട്ടില്ല. ഓക്കെ പിടിക്കും, ലൈറ്റ് ഇട്ടില്ല.
കംപ്ലീറ്റ്.
പ്രിയപ്പെട്ടവരെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തില് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചെമ്മരിയാടിന്റെ കുപ്പായമണിഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി കിടന്ന ഇറങ്ങി നടമാടിക്കൊണ്ടിരിക്കുന്ന സംഘികൾക്കുള്ള ഒരു മുന്നറിയിപ്പാണത്. പാവപ്പെട്ട കന്യാസ്ത്രീകളെ അടക്കമുള്ള സന്യസ്തരെ ആക്രമിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഇത്. ഒട്ടും വിരൂധ വിദൂരമല്ല, കേരളത്തിലും ഉടനെ തന്നെ ഇതെല്ലാം സംഭവിക്കുമെന്നും മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരെയും ഈ പ്രതിഷേധത്തിൽ അണിനിരക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സമരത്തിന്
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞത്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ അത്രയും തന്നെ ചരിത്രമുണ്ട്. നമുക്കറിയാം, ഭക്ഷണത്തിന്റെ പേരിൽ, ദേശത്തിന്റെ പേരിൽ, ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ എല്ലാം ജനങ്ങളെ കശാപ്പ് ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് സംഘികളും ആർ എസ് എസും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിന്റെ ഏറ്റവും മൂർധന്യത്തിലാണോ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങ് ഉത്തരേന്ത്യയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുടെ പേരിൽ പോലും മതത്തിന്റെ വിദ്വേഷം കലർത്തിക്കൊണ്ട് അതിനെ തടഞ്ഞു വെക്കുകയും എല്ലാവിധത്തിലുള്ള ജനങ്ങളുടെ സ്വാതന്ത്ര്യവും അവരുടെ ജീവിക്കാനുള്ള അവകാശവും ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ആർ എസ് എസും അതിന് നേതൃത്വം നൽകുന്ന സർക്കാരുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിലെ ചരിത്രത്തിൽ വീഴ്ത്തിയ ചോരയുടെ പതിന്മടങ്ങ് ചോര ഒഴുക്കേണ്ടി വന്നാലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇനിയും ഒരിക്കലും പഴയ രീതിയിൽ നശിച്ചു പോകുവാൻ നമ്മൾ അനുവദിക്കുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത് നാം ഓരോരുത്തരും സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ Angamaly നിയോജക മണ്ഡലം കമ്മിറ്റി ഈ പ്രതിഷേധം ഏർപ്പെടുത്തിയതിൽ അവരെ അഭിനന്ദിക്കുകയും അവർക്ക് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്നിവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ തന്നെ നന്ദി പറയുന്നു. ജയ് യൂത്ത് കോൺഗ്രസ്.
ഇപ്പോ യോഗ നടപടികൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും.